ഈ ഞങ്ങളും കൂടി ഹിന്ദു ആയാൽ ഹിന്ദുത്വ വോട്ട് കിട്ടുന്ന ഉള്ളൊരു വിചാരം, അത് വലിയ അപകടകരമായൊരു സംഗതിയാണ്. ഇപ്പോൾ രണ്ട് ഞാനതിന് ഈ പിണറായി വിജയൻ അടക്കമുള്ള ഇടതുപക്ഷത്തെ ഓർമ്മിപ്പിക്കുന്നത് ഒരു പത്ത് മുപ്പത്തെട്ട് വർഷം മുമ്പ് നടന്ന എൺപത്തേഴ് തെരഞ്ഞെടുപ്പാണ്. എൺപത്തേഴ് തെരഞ്ഞെടുപ്പ് ഞാൻ എപ്പോഴും കോട്ട് ചെയ്യാറുണ്ട്. കേരളത്തിൽ യു ഡി എഫ് വളരെ ശക്തമായി നിന്നൊരു കാലമാണ്. ലീഡർ കെ കരുണാകരൻ്റെയൊക്കെ നേതൃത്വത്തിൽ വലിയ ശക്തി, അതിൽ N D P, S R P, Muslim League എല്ലാവരും വന്നു. അപ്പുറത്ത് നിന്ന് അഖിലേന്ത്യാ മുസ്ലിം ലീഗ് പോലും ഇപ്പുറത്തേക്ക് വന്നു. ആ കാലമാണ് എൺപത്തഞ്ചിലെ പാർട്ടി സമ്മേളനത്തിന്റെ കാലത്താണ് മുസ്ലിം ലീഗ് വേണോ വേണ്ടോ എന്നുള്ള തർക്കം വരികയും എം വി രാഘവന്റെ ബദൽ രേഖ വരികയും എം വി രാഘവൻ അടക്കം പാർട്ടിയിൽ നിന്ന് പുറത്തേക്ക് പോയി ഈ വിഷയത്തിൽ. അപ്പൊ എം വി രാഘവൻ കണ്ണൂരിലെ ഏറ്റവും ശക്തനായ നേതാവ്, മറുപക്ഷത്ത് പോയിട്ടും എൺപത്തേഴിൽ എൽ ഡി എഫ് കേരളത്തിൽ ജയിക്കുക. അത് ജയിച്ചതെന്തുകൊണ്ടാണ്? വളരെ കൃത്യമായൊരു നിലപാട് അവർ മുൻപോട്ട് വെച്ചു. ഞങ്ങളൊരു വർഗീയ ശക്തികളുമായും ഒരു സഖ്യത്തിനുമില്ല, ഞങ്ങൾക്ക് വേണ്ട, സെക്യുലറായ വോട്ട് കൊണ്ട് കേരളത്തിൽ ജയിക്കാൻ കഴിയും. അന്ന് ബി ജെ പി ഒന്നും ഇവിടെ ശക്തല്ല. സെക്യുലർ വോട്ട് കൊണ്ട് അത്ഭുതപ്പെടുത്തിയ റിസൾട്ടാണ് എൺപത്തേഴിലെന്ന് ഞാൻ പറയുന്നത്.